ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ കയ്യിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫാണ് കേട്ടോ. 1 കിലോളം ഉണ്ട്. അപ്പൊ നമുക്കിത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് കറിയും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പൊ ഇന്ന് റെഡിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനല്ല, ലാലുമ്മയാണ് കേട്ടോ. സ്നേഹയുടെ അമ്മയാണ് റെഡിയാക്കുന്നത്. അപ്പൊ അമ്മയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ബീഫ് കറിയും കാര്യങ്ങളും വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പൊ ഏകദേശം ഒരു 1K sub ആയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ കൂടെ കൂടി എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. അപ്പൊ ഇനി നമ്മുടെ കൂടെ കൂടിക്കും നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളും വരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് എന്തായാലും നല്ല കിഡിലനായിട്ടുള്ള ഒരു ബീഫ് കറി റെഡി ആക്കിയാലോ. നല്ല ഒറ്റ പീസാണ് ഇത്. ഞാൻ കണ്ടിച്ച് കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് സംഭവം? അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പോത്തിറച്ചിയായിരുന്നു മേടിച്ചിരുന്നത്. അതെന്തായാലും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും വൃത്തിയായിട്ട് എന്തായാലും 3-4 വെള്ളത്തിൽ കഴുകി നമുക്ക് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ 3-4 വെള്ളത്തിൽ കഴുകി റെഡിയാക്കി എടുത്താൽ മാത്രമേ ഉള്ളൂ അതിന്റെ ആ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരത്തുള്ളൂ. അപ്പൊ എന്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു. കാരണം ഇത് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവമാണ്. എനിക്കും അങ്ങനൊരു പണി കിട്ടി. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ കഴുകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ചെറിയ രീതിയിൽ തോന്നുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ല രീതിയിൽ ഞെവിടി കഴുകുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രശ്നം. അപ്പൊ നല്ല രീതിയിൽ ഞെവിടി നമ്മൾ കഴുകി അത് പിഴിഞ്ഞെടുത്തില്ലെങ്കിൽ ആ വെള്ളത്തിന്റെ ഒരു ഇതെന്തായാലും ഉണ്ടാവും. അതെന്തായാലും ചെറിയൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ കഴിവൊക്കെ കണ്ടിട്ട് ഏറ്റവും അവസാനം ലാലുവമ്മ പറഞ്ഞ് മാറി നിന്നോ, ഞാൻ കഴുകിക്കോളാം, ഈ വയ്യാത്ത പണിക്കൊക്കെ പോകേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു എന്നെ നല്ല രീതിയിൽ നാണം കെടുത്തിട്ട് പുള്ളിക്കാരി എന്തായാലും ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ മുറിഞ്ഞതിന്റെ അപമാനമൊക്കെ ഏറ്റു വാങ്ങേണ്ട ഏറ്റവും അവസാനം ഞാൻ അമ്മയുടെ കൊടുത്ത് അമ്മ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ഞെവിടി നല്ല രീതിയിൽ അതിന്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് കുക്കറെല്ലാം എടുത്തിട്ട് കുക്കറിലേക്ക് നമ്മുടെ ഈ ബീഫിന്റെ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം ഫസ്റ്റ്. അപ്പൊ ഇത് അത്യാവശ്യം പെട്ടെന്ന് എങ്ങനെ നമുക്ക് ബീഫും കാര്യങ്ങളും റെഡിയാക്കി എടുക്കാം എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി ചതച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി എടുത്തു, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് 2-3-4 കട്ട് ചെയ്തിടാം. ഓരോ ആൾക്കാർ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യാനുസരണം മാത്രം ഇട്ടാൽ മതി. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറെ ടേസ്റ്റും കാര്യങ്ങളാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സവാള അരിഞ്ഞത് നമുക്ക് എന്തായാലും ഇതിലേക്ക് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ്, അത് മാത്രമല്ല നല്ല രീതിയിൽ പെട്ടെന്നാവുകയും ചെയ്യും. നമുക്ക് അതിലേക്ക് എന്തായാലും കുരുമുളക് പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ആഡ് ചെയ്യുമ്പോഴത്തേന് അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളും ഇറച്ചിക്ക് വരും. അത് മാത്രമല്ല കഴിക്കുമ്പോൾ നമുക്കും വലിയ പ്രശ്നമില്ല. കുരുമുളക് പൊടി അത്യാവശ്യം എരിവ് ഉണ്ടാവുകയും ചെയ്യും. മുളക് പൊടിയേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഞെവിടി നല്ല രീതിയിൽ ഒന്ന് ചേർത്ത് എന്തായാലും ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് ഒന്നുകൂടെ എന്തായാലും ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. എന്നിട്ട് വേണം ഇത് കുക്കറിനകത്ത് ബാക്കിയുള്ള രീതിയിൽ എന്തായാലും വെക്കാൻ. നമ്മളെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് പരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് എന്തായാലും കുക്കറും കാര്യങ്ങളും എന്തായാലും കയറ്റി വെക്കാം. അപ്പം ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്ന് വെള്ളം ആഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അടുക്കി പിടിക്കുമെന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു 5 വിസിലോ അല്ലെങ്കിൽ 6 വിസിലോ അടിച്ചാൽ മാത്രം മതി. നമുക്ക് എന്തായാലും കുക്കർ അടച്ചു വെക്കാം. അതെന്തായാലും ഇരുന്നൊരു സൈഡിൽ എന്തായാലും വേവട്ടെ. ബാക്കിയുള്ള പരിപാടി നമുക്ക് എന്തായാലും തുടങ്ങാം.
അമ്മമാര് പൊതുവെ ഇങ്ങനെയാണ്, അവരുടെ പാചകങ്ങളും കാര്യങ്ങളും അതിനനുസരിച്ച് പെട്ടെന്ന് തീർക്കുക, അവരെ ശല്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നമ്മൾ അതിനിടയ്ക്കൂടെ ക്യാമറ ബുക്ക് എടുത്തുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ തീരെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ തന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടി നൈസായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഏകദേശം നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് നമ്മുടെ തേങ്ങ കൊത്തും ഉള്ളിയെല്ലാം വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്ക് നമുക്ക് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം. അവർക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. പാചകം നല്ല വൃത്തിയായിട്ട് എങ്ങനെയെങ്കിലും തീർത്തെടുക്കുക, അവരെ ശല്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതിനിടയ്ക്കൂടെയൊക്കെ നൈസായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെന്തായാലും വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് മുളക് പൊടിയും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മുടെ ബീഫിനകത്ത് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് മാത്രം ഇനി ആഡ് ചെയ്താൽ മതി. അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ മസാലയും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഏകദേശം പൊടിവർഗ്ഗങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്യാനായിട്ടുള്ളൂ. കുരുമുളക് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഫേവർ ഐറ്റംസ് ആണ്. കാരണം പൊടിവർഗ്ഗങ്ങളകത്ത് ഏറ്റവും താല്പര്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി തന്നെയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു രീതിയിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, വിശ്വസിച്ച് കഴിക്കാം, അത് തന്നെയാണ് കാര്യം. എന്നിട്ട് നമുക്ക് അടുക്കി പിടിക്കാതെ ലോ ഫ്ലെയിമിൽ നമ്മുടെ ഈ പൊടിവർഗ്ഗങ്ങളെല്ലാം നല്ല രീതിയിൽ ഈ കാണുന്ന ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല രീതിയിൽ എന്തായാലും ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിം വെക്കാൻ പറഞ്ഞത് ഇത് കരിഞ്ഞ് പിടിക്കാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പൊടിവർഗ്ഗങ്ങൾ ഇടുന്ന സമയത്ത് മാക്സിമം ലോ ഫ്ലെയിമിൽ മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചൂടുവെള്ളം കാര്യങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിവർഗ്ഗങ്ങളിൽ എപ്പോഴും ഒഴിച്ചു കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലത് ചൂടുവെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ഒഴിച്ചു കൊടുക്കാം, അതിലും നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. എന്നിട്ടൊരു 2 മിനിറ്റ് കൂടെ വെച്ചിട്ട് ഇതിനകത്തൊന്ന് ആ പൊടിവർഗ്ഗങ്ങളുടെ മണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്ക് വെക്കാം. ഇപ്പം വിസിൽ അടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വിസിലടി ഒരു 6 അടി വരെ നമുക്ക് എന്തായാലും നോക്കാം. വിസിൽ നല്ല രീതിയിൽ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുക്കറിനകത്തിരുന്ന് ചറ പറ എന്ന് പറഞ്ഞ് വിസിലടിക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 വിസിൽ ഇപ്പം അടിച്ചിട്ടുണ്ട്. 6 അടിച്ചാൽ മതി, 5ഓ 6ഓ അടിച്ചാൽ മതി. ചിലത് നല്ല രീതിയിൽ വേവ് കുറഞ്ഞാണെങ്കിൽ 5-6 ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. എന്തായാലും നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. നല്ല മണവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ബീഫും കാര്യങ്ങളും വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുത്തൊന്ന് ഒരെണ്ണം എടുത്ത് നോക്കി അപ്പം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പും കാര്യങ്ങളും ഇതിലേക്ക് എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് കൊടുത്ത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഷ്ടി വെക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ നമ്മുടെ ബീഫ് പറ്റി അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയാവും. അപ്പം നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഏറ്റവും പെട്ടെന്ന് ബീഫ് കറി വെക്കാൻ പറ്റുന്ന ഒരു എളുപ്പവഴിയും കൂടാണ് നമ്മളിപ്പോൾ ഈ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. രണ്ട് രീതിയിൽ നമുക്ക് അടുപ്പിനകത്ത് വെച്ച് വരുമ്പോഴത്തേന് പെട്ടെന്ന് പരിപാടി തീരും. ഒരു സൈഡിൽ നമ്മൾ ബാക്കിയുള്ള കൂട്ടെല്ലാം മസാല എല്ലാം പുരട്ടി റെഡിയാക്കി വരാം. ഇപ്പുറ സൈഡിൽ ബീഫ് ഇരുന്ന് വെന്തോളും. അപ്പം നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് വാങ്ങിയെടുക്കാം. കറി എന്തായാലും അടിപൊളിയാവും കേട്ടോ. ഏകദേശം ഒന്ന് ഇളക്കി ചെറിയൊരു വെള്ളമുണ്ട്, അതിനകത്തൊന്ന് പറ്റി ഒന്ന് വരുമ്പോഴത്തേന് ഓക്കെ ആവും. ഒരു 15 മിനിറ്റത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. നമുക്കിനി എന്തായാലും കടുക് വറക്കാം. കടുക് വറക്കാനുള്ള പാത്രവും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമുക്ക് കടുകും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. അമ്മ വളരെ ഫാസ്റ്റാണ് കേട്ടോ, നമ്മളോട്ട് എന്തായാലും വെയിറ്റ് ചെയ്യാനൊന്നും നിൽക്കത്തില്ല, പട്ടപടാന്ന് കാര്യങ്ങൾ ചെയ്ത് മാറ്റും. നമുക്കതിലേക്ക് കൊച്ചുള്ളി എന്തായാലും ഒരു 3-4-5 അരിഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
നമുക്കതിലേക്ക് 2 ഉണക്കമുളക് എന്തായാലും ഒടിച്ചിട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ഇളക്കിയിട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കടുക് വറക്കിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് നേരെ എടുത്തിട്ട് നമ്മുടെ ബീഫിന്റെ അതിലേക്ക് എന്തായാലും ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കടുക് വറുത്ത നമ്മുടെ കിടിലൻ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കപ്പയുടെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു രക്ഷയും കാണത്തില്ല. അടിപൊളിയായിട്ട് എന്തായാലും ചാറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കുറുകി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ബീഫ് കറിയും അതുപോലെ തന്നെ കപ്പ വേവിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോ കഴിച്ചു നോക്കിയാലോ, നല്ല ചൂടാണ്. പക്ഷേ ഇത് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയത്തില്ല. നല്ല ചൂടെന്ന് പറഞ്ഞാൽ പടപ്പം അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. അയ്യോ ചൂടാണ്, തേൻകൊത്താ എടുത്ത കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു കഷ്ണം എടുക്കാം. അടിപൊളിയായിട്ടുണ്ട്. ചൂടായതിൻ്റെ രുചിയൊക്കെ മനസ്സിലാവുന്നത് കുറവാണ്. പക്ഷെ ഞായറാഴ്ചയായിട്ട് നല്ല അടിപൊളി കപ്പ വേവിച്ചതും ബീഫ് കറി. അപ്പോൾ എന്തായാലും പുതിയ നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്തു, അപ്പോൾ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും നല്ല കരളായിരുന്നു. ബൈ.